കാരണം അതിൻ്റെ പവറിൽ പണ്ടാര അടങ്ങാൻ വേണ്ടിയിട്ടാണ് ഉപ്പ് പൊടി ഉപ്പ് മെയിനാണ് ഓക്കെ നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇത് മൂന്നും കൂടി അത് ജസ്റ്റ് ഇങ്ങനെ ഒന്ന് മിക്സ് ആക്കുക ഓക്കെ പള്ളം ഒഴിച്ചിട്ട് മിക്സ് ആക്കുക ഓക്കെ ഇതുപോലെ ഒരു ബോട്ടിലേക്കാം അതിന് അതിനെ ചെയ്യേണ്ടത് ഇമ്പോർട്ടൻ്റ് ആയിട്ട് അതാ ഞാൻ പറഞ്ഞത് നമ്മൾ ആദ്യം ജസ്റ്റ് നമ്മൾ വെള്ളം സെറ്റ് ആക്കിയിട്ട് അപ്പോൾ അതിനുശേഷം നമ്മൾ ചെയ്യേണ്ടത് ശെരി സ്പ്രേ ഇല്ല സ്പ്രേ അതാ ഇമ്പോർട്ടൻ്റ് അതെടുത്തിട്ട് ശരി സ്പ്രേ എടുത്തിട്ട് നമ്മൾ ചെയ്യേണ്ടത് ശരി ഇതിലേക്ക് ഇങ്ങനെ കുറച്ച് സ്പ്രേ അടിക്ക കുറച്ച് സ്പ്രേ അടിച്ചു കൊടുക്കാൻ എന്നിട്ട് ഓക്കെ എന്നിട്ട് നമ്മൾ അരമണിക്കൂർ ചെയ്യാൻ ഓക്കെ ഇപ്പൊ കാലങ്ങള് മനസ്സിലായി അരമണിക്കൂർ കഴിഞ്ഞിട്ട് നമ്മള് ഏടെ ഉറുമതി മൊത്തത്തിലുള്ള അടിച്ചു കൊടുക്കാൻ ഇതേപോലെ ഉറുമുണ്ടാവില്ല വീട്ടില് തറന്റെ അടുക്ക് ണ്ടെങ്കിൽ കൂടോട്ട് ഇച്ചിരി കിടങ്ങ കുറച്ച് സ്പ്രേ അടിച്ചു കൊടുത്താൽ മതി അതുപോലെ നെയ് സൈഡിലുണ്ടെങ്കിൽ ജസ്റ്റ് വീട് ഇങ്ങനെ ഇങ്ങനെ അടിച്ചു കൊടുത്താൽ മതി അതുപോലെ ജനലിൻ്റെ ഗ്യാപ്പിലൊക്കെ ഉണ്ടാവും അവിടെ ഇങ്ങനെ ജസ്റ്റ് ഒന്ന് സ്പ്രേ അടിച്ചു കൊടുത്താൽ മതി